ആനക്കേരളത്തിന്റെ ഇതിഹാസ താരം, ആനത്തമ്പുരാന്മാരിലെ സ്വർണ പ്രതിഭ മംഗലംകുന്ന് കർണൻ. ആനകളുടെ തലയെടുപ്പിന്റെ രാജാവ് മംഗലംകുന്ന് കർണൻ ഇന്നും ആനപ്രേമികളുടെ മനസ്സിൽ ഓർമ്മകളിലൂടെ ജീവിക്കുന്നു. വടക്കൻ പറവൂരിലെ ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശ ക്ഷേത്രത്തിലെ തലപ്പൊക്ക മത്സരത്തിൽ തുടർച്ചയായി 9 വർഷം വിജയിയായിരുന്നു കർണൻ. ഇത്തിത്താനം ഗജമേളയിലും കർണൻ വിജയിയായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത നിരവധി ചരിത്ര വിജയങ്ങൾക്ക് മുൻപിൽ നിന്നവൻ. മഹാഭാരതമെന്ന ഇതിഹാസത്തിലെ കർണൻ എക്കാലത്തെയും നമ്മുടെ ഹീറോ ആണെങ്കിൽ ആനക്കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിൽ എന്നും മറക്കാനാവാത്ത സൂര്യപുത്രനായി കർണൻ നമ്മുടെ മനസ്സുകളിൽ എക്കാലവും നിൽക്കുമെന്നുള്ളത് തീർച്ചയാണ്. മംഗലംകുന്ന് കർണൻ ഇന്ന് നമ്മുടെ കൂടെയില്ല. 2021 ജനുവരി 28-ാം തീയതി ആ ഗജവിസ്മയം എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു. തലയെടുപ്പോടെയുള്ള പ്രൗഢമായ നിൽപ്പായിരുന്നു കർണന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. പ്രായാധിക്യത്തിന്റേതായ പ്രശ്നങ്ങൾ ചെരിയുന്നതിന് മുൻപ് കുറച്ചുകാലമായി ആനയെ അലട്ടിക്കൊണ്ടിരുന്നു. സിനിമാ താരങ്ങളെപ്പോലെ സ്വന്തമായി ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു നമ്മുടെയെല്ലാം സ്വന്തമായിരുന്ന കർണന്. തലയെടുപ്പ് മത്സരവേദികളിൽ നിന്നും പൂരപ്പറമ്പുകളിൽ എന്നേക്കുമായി യാത്രയായി മറ്റൊരു ലോകത്തേക്ക് പോയി മറഞ്ഞു. ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിന്നിരുന്ന മംഗലംകുന്ന് കർണനെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയേണ്ടി വരും. ചെരിയുമ്പോൾ ഏകദേശം 65 വയസ്സായിരുന്നു പ്രായം. എഴുന്നള്ളത്തിൽ നിരന്നു നിൽക്കുന്ന മറ്റാനകളേക്കാൾ അമരവും വാലും പുറത്തേക്ക് കാണാൻ സാധിക്കുമെന്നതായിരുന്നു കർണന്റെ പ്രത്യേകത. എഴുന്നള്ളത്തിന്റെ തിടമ്പ് ഇറക്കും വരെ ആത്മവിശ്വാസം തുളുമ്പുന്ന പ്രൗഢമായ നിൽപ്പാണ് കർണന്റേത്. മദപ്പാടുകാലത്ത് പോലും തികഞ്ഞ ശാന്തസ്വഭാവിയായിരുന്നു. ഇടവപ്പാതിക്ക് ശേഷമായിരുന്നു മദപ്പാടുകാലം. ഈ സമയത്ത് പോലും കർണൻ ശല്യക്കാരനല്ലെന്നാണ് ഉടമകൾ പറഞ്ഞിരുന്നത്. 1991-ലാണ് കർണൻ കേരളത്തിലേക്ക് വരുന്നത്. ആദ്യം നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലായിരുന്നു. നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നും പേരുകേട്ട ആനപ്രേമിയായ മനിശ്ശേരി ഹരിദാസിന്റെ കൈകളിലേക്ക്. പിന്നീട് ഹരിയുടെ പരിചരണത്തിൽ. അവിടെ നിന്ന് മംഗലംകുന്ന് ആനത്തറവാട്ടിലേക്ക്. ഒട്ടേറെ സിനിമകളിലും പരസ്യചിത്രങ്ങളിലുമൊക്കെ കർണൻ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ബോളിവുഡ് സിനിമയിലും മംഗലംകുന്ന് കർണൻ സാന്നിധ്യം അറിയിച്ചിരുന്നു. മോഹൻലാൽ നായകനായ നരസിംഹം, കഥാനായകൻ എന്നീ സിനിമകളിൽ തിളങ്ങിയ കർണൻ ഷാരൂഖ് ഖാൻ, പ്രീതി സിന്റ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മണിരത്നം സംവിധാനം ചെയ്ത ദിൽസേ എന്ന ബോളിവുഡ് ചിത്രത്തിലെ ജിയാ ചലേ എന്ന ഗാനരംഗത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തലപ്പൊക്കത്തിന്റെ ചക്രവർത്തിയായിരുന്നു മംഗലംകുന്ന് കർണൻ. ഉത്സവപ്പറമ്പുകളിലെ പ്രധാന താരവുമായിരുന്നു. എഴുന്നള്ളിപ്പിന്റെ തുടക്കം മുതൽ തിടമ്പ് താഴെ വയ്ക്കുവോളം കർണന്റെ ആത്മവിശ്വാസം ചോരുകയില്ല.
പ്രൗഢഗംഭീരമായ തലയെടുപ്പോടെയാണ് കർണൻ ഉത്സവങ്ങളിൽ നിൽക്കുക. ഉടൽനീളമാണ് കർണന്റെ മറ്റൊരു പ്രത്യേകത. ഉടൽനീളം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും മറ്റാനകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കർണനെ എളുപ്പം തിരിച്ചറിയാനാകുമായിരുന്നു. കർണന്റെ വിയോഗവാർത്തയറിഞ്ഞ് ആയിരങ്ങളാണ് അന്ത്യോപചാരമർപ്പിക്കാൻ മംഗലംകുന്ന് തറവാട് മുറ്റത്ത് തടിച്ചുകൂടിയത്. നിറകണ്ണുകളോടെ നിൽക്കുന്ന ആനപ്രേമികളുടെ സങ്കടം എത്ര പറഞ്ഞാലും തീരുന്ന ഒന്നല്ല. നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരമർപ്പിച്ച ശേഷം കർണനെ ആയിരങ്ങളുടെ അകമ്പടിയോടുകൂടി വാളയാറിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. നിലവ് കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ ഒരു ആനയാണ് കർണൻ. ഉത്സവപ്പറമ്പുകളുടെ ആവേശം, മത്സരപ്പൂരങ്ങളുടെ ചക്രവർത്തി തലയൊന്നു പൊക്കിപ്പിടിച്ചാൽ ഏത് ഉയരക്കേമനും ഒന്ന് പേടിക്കുമായിരുന്നു. മഹാഭാരതത്തിലെ ഏറ്റവും തേജസ്സുറ്റ വ്യക്തിത്വമായ കർണൻ ശരിക്കുമൊരു ഇതിഹാസ പുരുഷൻ തന്നെയായിരുന്നു. ആനപ്രേമികളുടെ സ്വന്തം തമ്പുരാൻ ആണിൽ ആണായി പിറന്ന ഗജശ്രേഷ്ഠനാണ് കർണൻ. ഇവൻ മറുനാടൻ ആനയാണെങ്കിൽ കൂടി നാടനാനകളുടെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ലക്ഷണയുക്തൻ. മലയാളികളുടെയും ആനക്കേരളത്തിന്റെയും മനസ്സുകൾ കവർന്നവൻ. പിന്നിട്ട വഴികളിൽ നിലാവിൽ പോലും നിലവിന്റെ പ്രതിരൂപം തീർത്തവൻ. വള്ളുവനാടിന്റെ പേരിനും പ്രശസ്തിക്കും ചുക്കാൻ പിടിച്ചു ആനക്കേരളത്തിന്റെ കളഭരത്നം. കാലമുള്ളിടത്തോളം കാലം കണ്ടാലും മതിവരാത്ത വിസ്മയം തീർത്ത് ആരാധകരുടെ ഇടനെഞ്ചിൽ തന്റെ സ്ഥാനമുറപ്പിച്ച കരിവീര ചക്രവർത്തി. കേരളത്തിന്റെ ഹൃദയഭൂമികയിൽ നിലയ്ക്കാത്ത പൂരാഘോഷങ്ങളുടെ കടലിരമ്പങ്ങളിലേക്ക് കടന്നുവന്ന രാജസിംഹാസനം തീർത്ത് അരങ്ങൊഴിഞ്ഞ ഗജരാജ ചക്രവർത്തിയായി വാണിരുന്നവൻ. ഓർമ്മകൾക്ക് മുൻപിൽ മരണമില്ലാതെ നമ്മുടെയെല്ലാം സ്വന്തമായിരുന്ന കർണൻ. ഒരു ചരിത്രം ചങ്ങലയും നെറ്റിപ്പട്ടവുമഴിച്ച് ഇതിഹാസമായി. ഇനി കർണൻ ആരാധകരുടെ ഓർമ്മപ്പൊക്കത്തിൽ. ഉടലഴകിൽ മംഗലംകുന്ന് കർണന് പകരം വയ്ക്കാൻ പലരുമുണ്ടായിരുന്നെങ്കിലും തലയെടുപ്പിൽ കർണനെ വെല്ലാൻ ആരുമില്ലായിരുന്നു. ഏത് കൊമ്പന്റെ കൂടെ നിന്നാലും ഇവനായിരുന്നു രാജാവ്, നിലവിന്റെ മഹാരാജാവ്. കർണന്റെ തലയെടുപ്പ് കലർപ്പില്ലാത്തതായിരുന്നു. തലപ്പൊക്ക മത്സരങ്ങളിൽ പ്രമുഖരായ ആനകളെ പിന്നിലാക്കിയത് തോട്ടികൊണ്ട് കുത്തിയുയർത്തിയതോ ചെപ്പടി വിദ്യ കൊണ്ടോ ആയിരുന്നില്ല. അവൻ തലയുയർത്തിയാൽ ഉയർന്നു തന്നെ നിൽക്കും. എഴുന്നള്ളത്ത് തുടങ്ങും മുതൽ തിടമ്പിറക്കും വരെ ആത്മവിശ്വാസം തുളുമ്പുന്ന പ്രൗഢമായ നിൽപ്പ് കാണേണ്ടതു തന്നെ. ഉടൽ നീളവും കർണന്റെ മറ്റൊരു പ്രത്യേകത. കലികാല കട്ടബൊമ്മൻ, മാതംഗമാണിക്യം, പാലകാപ്യ ഗജപതി, ഗജകുലമാർത്താണ്ഡൻ തുടങ്ങി വിളിപ്പേരുകളേറെയുണ്ടെങ്കിലും ഇഷ്ടക്കാർക്ക് അവൻ കർണാപ്പിയായിരുന്നു. നാടിനെയാകെ ആവേശത്തിലാക്കുന്ന ഈ പൊന്നുതമ്പുരാനെ കർണാപ്പിയെന്ന ഓമനപ്പേരിൽ വിളിക്കുമായിരുന്നു. സൂപ്പർ താരമാണെങ്കിലും ശീലങ്ങളിൽ കൊച്ചുകുട്ടിയാണ് കർണൻ. അടിക്കുന്നത് കക്ഷിക്ക് വലിയ വിഷമമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇച്ചിരി ഒച്ചയെടുക്കേണ്ടി വന്നാൽ പോലും പിണങ്ങി നിൽക്കുന്ന കുട്ടിയാകും കർണനെന്ന് ആരാധകർ പറയുന്നു. തോന്നിയ മാതിരി ഭക്ഷണം കഴിക്കുന്ന ശീലവും കർണനില്ല. ശുദ്ധമായ വെള്ളം തന്നെ വേണമെന്നതാണ് ആശാന്റെ പ്രത്യേകത. ആർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു. നീര് സമയത്ത് അത്ര വാശിയോ ശാഠ്യമോ ഇല്ലായിരുന്നു.
നാട്ടിലെ പൂരങ്ങൾക്കെല്ലാം കർണൻ വേണമായിരുന്നെങ്കിലും നാടൻ ആനയായിരുന്നില്ല കർണൻ. ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇവൻ കേരളത്തിലെത്തുന്നത്. ബീഹാറിൽ നിന്ന് നാണു എഴുത്തച്ഛൻ കേരളത്തിലേക്കെത്തിച്ചു. തുടർന്ന് മനിശ്ശേരി ഹരിദാസിന്റെ കൈവശത്തിൽ മനിശ്ശേരി കർണൻ എന്ന പേരിലറിയപ്പെട്ട ശേഷമാണ് മംഗലംകുന്ന് തറവാട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഇവന്റെ രാജയോഗം തെളിയുന്നത്. ഗുരുവായൂർ ദേവസ്വം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള മംഗലംകുന്ന് തറവാടിന്റെ പൊന്നു തമ്പുരാനായിരുന്നു കർണൻ. വിസ്മയങ്ങളിലൂടെ വിസ്മയങ്ങളുടെ കാണാക്കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ച വിസ്മയങ്ങളുടെ തമ്പുരാൻ കർണൻ ആനപ്രേമികളുടെ സ്വന്തം. ഇതിഹാസത്തിന്റെ നായകൻ കാലത്തിന്റെ ഇതിഹാസങ്ങളിലൂടെ ഇതിഹാസ ചക്രവർത്തിയായി മരണമില്ലാത്ത ഓർമ്മകൾ മാതംഗ സാമ്രാജ്യത്തിന് സമ്മാനിച്ചവൻ ഇനിയും ജീവിക്കും ആനപ്രേമികളുടെ മനസ്സുകളിലൂടെ 1000 വർഷം. അതെ, ഉയരങ്ങൾ കീഴടക്കാൻ പൊക്കമല്ല വേണ്ടത്, വാശിയും ഉശിരും കഴിവുമാണ് വേണ്ടതെന്ന് കാണിച്ചു തന്ന ഇതിഹാസ നായകൻ മംഗലംകുന്ന് കർണൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.